എല്ലാവർക്കും നമസ്കാരം. മാസ്റ്റർ കീ അക്കാദമി പുതിയ വീഡിയോ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഒരു കാര്യം പറയട്ടെ, CHEMISTRY പഠിച്ചവർക്ക് ഒരു വലിയ വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല്. കാരണം ഒരുപാട് പോസ്റ്റുകൾ, ഒരു മൂന്നെണ്ണം ഞാൻ നമ്മുടെ സ്ക്രീനിൽ കാണാം. ഒന്ന് sanitary chemist, lab assistant, technical assistant, chemical examination ലബോറട്ടറിയിലെ technical assistant. ഈ മൂന്ന് പോസ്റ്റുകൾ ഈ ടെക്നിക്കൽ അസിസ്റ്റന്റ് നോട്ടിഫിക്കേഷൻ വന്നിട്ടില്ല, ഈ രണ്ടെണ്ണം ഓൾറെഡി വന്നു കഴിഞ്ഞാണ്. അപ്പൊ ഇത് കെമിസ്ട്രിക്കാർക്കുള്ള വലിയ ചാൻസ് ആണ്. കാര്യം എല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റും. ഒരു ബി എസ് സി CHEMISTRY ഉള്ള ആൾക്ക് എല്ലാം അപ്ലൈ ചെയ്യാൻ പറ്റും. ഇത് മാത്രമല്ല, വേറെ ഒരുപാട് പോസ്റ്റുകൾ വിളിക്കുന്നുണ്ട്. ഫോറൻസിക് വിളിക്കുന്നു, റിസർച്ചിലേക്ക് വിളിക്കുന്നുണ്ട്. അപ്പോൾ എക്സാം ഒരുപാട് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഫോക്കസ് ചെയ്യുന്ന ഈ ഒരു മൂന്ന് കോഴ്സുകളാണ്. ഒന്ന് സാനിറ്ററി കെമിസ്ട്രി, lab assistant, അതേ കണക്ക് എന്താണ് TECHNICAL ASSISTANT. ഈ ഒരു മൂന്ന് കോഴ്സുകളാണ് ഞങ്ങൾ ഫോക്കസ് ചെയ്യുന്നത്. ഇതിന് മാത്രമായി പഠിക്കുന്ന ഉദ്യോഗാർത്ഥികളുണ്ടെങ്കിൽ അവർക്കായിട്ട് നമ്മുടെ ഫീസ് വെറും എണ്ണായിരം രൂപയ്ക്ക്, പതിനെണ്ണായിരം രൂപയുടെ കോഴ്സാണ്. ഇതെല്ലാം പഠിക്കുന്ന ഒരാൾ തന്നെ ആയതുകൊണ്ട് ഫീസ് കുറച്ച് എണ്ണായിരം ആക്കി. അപ്പൊ പലരും ചിന്തിക്കും, സാറേ ഇത് എല്ലാം ഒരേ സിലബസ് ആണോ? ഒരേ സിലബസ് അല്ല, അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. സാനിറ്ററി കെമിസ്ട്രി ആണെങ്കിൽ CHEMISTRY, മൈക്രോബയോളജി, ബയോ CHEMISTRY കയറി വരും. Lab assistant water authority, physics, chemistry, biology, lab related topics കയറി വരും. ഇവിടെ TECHNICAL ASSISTANT ഒരു ഒരല്പം ഡെപ്തിലുള്ള ഒരല്പം ഡെപ്തിലുള്ള CHEMISTRY കയറി വരും. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, ഈ മൂന്നും ഡിഫറെന്റ് ആണ്. അപ്പൊ PHYSICS പഠിക്കണം, CHEMISTRY പഠിക്കണം, മൈക്രോബയോളജി പഠിക്കണം. അപ്പൊ ഇതെല്ലാം കൂടെ ചേരുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം, ഈ മൂന്നും ഡിഫറെന്റ് കോഴ്സുകളാണ്. പക്ഷേ പഠിക്കുന്ന ഒരാളായതുകൊണ്ട് തന്നെ നമ്മുടെ ഫീസ് കുറച്ചിരിക്കുകയാണ് എണ്ണായിരം രൂപയ്ക്ക് ഈ കോഴ്സ്. എക്സാം എന്ന് വരെയാണോ അന്ന് വരെ പഠിക്കാം. എക്സാം എന്ന് വരെയാണോ അന്ന് വരെയുള്ള ഫീസാണ് എണ്ണായിരം രൂപ. അക്കാര്യത്തിൽ ഒരു മാറ്റവുമില്ല. എക്സാം എന്ന് വരെയാണോ അന്ന് വരെ ക്ലാസ് അവൈലബിൾ ആയിരിക്കും. നിങ്ങൾക്ക് എക്സാംസ് എഴുതാൻ സാധിക്കും. സ്റ്റഡി പ്ലാൻ ഉണ്ടായിരിക്കും. മന്ത്ലി സ്റ്റഡി പ്ലാനും വീക്ക്ലി സ്റ്റഡി പ്ലാനും വീക്ക്ലി എക്സാംസും. അപ്പൊ സ്റ്റഡി പ്ലാൻ എന്ന് പല ചിന്തിക്കും, എന്തോ ഈ സ്റ്റഡി പ്ലാൻ എന്ന്. അതായത് ഓരോ വീക്കിലി ഏത് ടോപ്പിക്കാണ് പഠിക്കേണ്ടത്, ഏത് ചാപ്റ്ററാണ് പഠിക്കേണ്ടതെന്ന് വ്യക്തമായിട്ട് അങ്ങോട്ടങ്ങ് പറഞ്ഞു തരും. നിങ്ങളത് പഠിച്ച് എക്സാം എഴുതുക. അതിന് ലൈവ് സെക്ഷൻ ഉണ്ടായിരിക്കും. അപ്പൊ ഇതെല്ലാം കൂടെ ചേരുന്ന ഒരു കംപ്ലീറ്റ് സിലബസ്, ഒരു കംപ്ലീറ്റ് പാക്കേജ് ആണ് വെറും എണ്ണായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പൊ ഇത് എല്ലാവരും ഫലപ്രദമായിട്ട് ഉപയോഗിക്കുക. നമ്മുടെ ഹെഡിങ് തന്നെ ഇതാണ്, ഒന്നാം റാങ്ക് നേടിയ സ്ഥാപനത്തിൽ പഠിച്ച് ഒന്നാമതാകാം. നമുക്കറിയാം J S A junior scientific assistant പരീക്ഷയ്ക്ക് ഒന്നാം റാങ്ക്, രണ്ടാം റാങ്ക്, മൂന്നാം റാങ്ക് ഉൾപ്പെടെ നൂറിലധികം റാങ്കുകൾ, ഒരൊറ്റ പരീക്ഷയിൽ നൂറിലധികം റാങ്ക് വാങ്ങുന്ന ഏക സ്ഥാപനം. അപ്പൊ അത് മാസ്റ്റർ കീ അക്കാദമിയാണ്. നിങ്ങൾക്കും അതേ ഉയർന്ന റാങ്ക് വാങ്ങാം. അതുകൊണ്ട് ഈ ഒരു കോഴ്സ് ജോയിൻ ചെയ്യുക, പഠിക്കുക, ഒരു ജോലി ഉറപ്പാക്കുക. Thank you.